1984 ഇവിടെ ഇസ്ലാമിക ശരീഅത്ത് വിവാദമുണ്ടായത്. ശരീഅത്ത് വിവാദം നമ്മുടെ നാട്ടിലൊക്കെ ചർച്ച ചെയ്യപ്പെട്ടു. അന്ന് മുതലക്കുളം മൈതാനിയിൽ ശംസുൽ ഉലമയും മഹാനായ അലിമിയ എന്ന് വിളിക്കപ്പെടുന്ന അബുൽ ഹസൻ അലി നദ്വി സാഹിബും അഭിവന്ദ്യരായ ശംസുൽ ഉലമയും കൂടെ ഇരുന്ന് ലോകത്താകെ ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ പട്ടണങ്ങളിലും പ്രദേശങ്ങളിലുമൊക്കെ ശരീഅത്ത് ആക്ടിനെതിരെയുള്ള, ശരീഅത്തിനെതിരെയുള്ള പരിഹാസവുമായി ഇന്ത്യൻ പാർലമെന്റിൽ നിന്ന് ചില ആളുകൾ കടന്നു വന്നപ്പോൾ അതിന് വ്യക്തമായ മറുപടി നൽകിയിട്ട് മുസ്ലിമീങ്ങൾ വലിയ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കേണ്ടായി. എന്തായിരുന്നു അത്? ഇസ്ലാമിലെ ത്വലാഖ് നിയമം, ഇസ്ലാമിലെ സ്ത്രീ നിയമങ്ങൾ, ഇസ്ലാമിന്റെ നിക്കാഹ്, ഇസ്ലാമിന്റെ മറ്റു ഇതര സംവിധാനങ്ങളിലുള്ള നിയമങ്ങളൊക്കെ വളരെ പ്രാകൃതമാണ്, അത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന രൂപത്തിൽ പാർലമെന്റിൽ ചില ആളുകൾ ഗർജിക്കുകയുണ്ടായി. ഷാബാനുമായി ബന്ധപ്പെട്ട കേസ് ചർച്ചയിലേക്ക് പിന്നെയും പിന്നെയും കടന്നു വരികയുണ്ടായി. ഈ വിഷയത്തിലാണ് അന്നത്തെ മുസ്ലിം പണ്ഡിതന്മാർ ഇന്ത്യ രാജ്യത്തിലാകമാനം പലയിടങ്ങളിൽ സമ്മേളനം നടത്തി. അതിന്റെ വിഷയത്തിലാണ് ചിലരൊക്കെ രണ്ടാമതൊരു പാർട്ടി രൂപീകരിച്ച് ഇറങ്ങിപ്പോയത്. മഹാനായ ശംസുൽ ഉലമാ നവ്വറല്ലാഹു മർക്കദ, കാന്തദർശിയായ പണ്ഡിതൻ അലീമിയാന്റെ കൂടെ ഇരുന്നു എന്നതായിരുന്നു പ്രശ്നം. അന്ന് മുസ്ലിം സമുദായം ഒന്നിച്ചു നിന്നിട്ടാണ് ആ വിഷയത്തെ അഭിമുഖീകരിക്കുകയുണ്ടായത്. ഞാൻ പറയുന്നത് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്നിട്ട് എന്തുണ്ടായി? അവസാനം പാർലമെന്റിൽ എണീറ്റ് നിന്നുകൊണ്ട് ഇന്ത്യ രാജ്യത്തിന്റെ പാർലമെന്റിൽ നിന്ന് ഒരു വനിതാ അമുസ്ലിമായ, ഇസ്ലാമല്ല, അമുസ്ലിമായ ഒരു വനിതാ MP എണീറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, ഈ ഒരു വിവാദമുണ്ടായ പശ്ചാത്തലത്തിൽ ഞാൻ ഇസ്ലാമിലെ വൈവാഹിക നിയമങ്ങളും ത്വലാഖ് നിയമങ്ങളും ഫസ്ഖ് നിയമങ്ങളും എല്ലാം ഞാൻ പഠിച്ചു. ഒരു കാര്യം ഞാൻ അറുത്തുമുറിച്ചു പറയട്ടെ, ഇത്ര മനോഹരമായി സ്ത്രീ നിയമങ്ങൾ പറഞ്ഞ ഒരു മതം ഇസ്ലാം അല്ലാതെ ഇല്ല എന്നെനിക്ക് ഈ പഠനത്തിൽ ബോധ്യപ്പെട്ടു എന്ന് പാർലമെന്റിന്റെ ഉള്ളിൽ നിന്ന് ഒരു വനിതാ MP പ്രസംഗിക്കുന്നത്. ആ ഒരു സാഹചര്യം 1986-കളിൽ നമ്മുടെ ഇന്ത്യയിലുണ്ടായി. വിവാദം കൊണ്ട് എന്തുണ്ടായി? ഇസ്ലാമിന് അഭിമാനം ഉണ്ടായിട്ടുള്ളൂ. ഓരോ വിവാദങ്ങൾ കടന്നു വരുമ്പോഴും നമുക്കത് അഭിമാനിക്കാനുള്ള വഴിയാ തന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, 2001 ഏറ്റവും വലിയ വിവാദം കത്തി നിന്നൊരു സമയമാണ് 2001. എന്താ 2001-ന്റെ പ്രത്യേകത? 2001-ലാണ് അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിക്കപ്പെടുന്നത്. അമേരിക്കയിലെ വാഷിംഗ്ടൺ DC-യിലെ വേൾഡ് ട്രേഡ് സെന്ററിലേക്ക് ഒസാമ ബിൻ ലാദൻ, അല്ലെ, ഒസാമ ബിൻ ലാദൻ അന്നൊരു ആഘോഷിക്കപ്പെടുന്ന പേരായി മാറിയിരുന്നു. ഒസാമ ബിൻ ലാദന്റെ നേതൃത്വത്തിലുള്ള ടെററിസ്റ്റ് ആക്രമണം നടത്തിയിട്ട് വാഷിംഗ്ടൺ DC-യിലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം നടത്തിയപ്പോ ഇസ്ലാമിന്റെ ശത്രുക്കൾ അവിടെ ഒരു ആയുധം പ്രയോഗിച്ചു. ഇത്തരം ആക്രമണം നടത്താൻ അമേരിക്കയിലെ വാഷിംഗ്ടണിലെ വേൾഡ് ട്രേഡ് സെന്റർ തകർക്കാൻ ഇവരെ പ്രേരിപ്പിച്ചത് ഖുർആൻ. ഖുർആൻ മുഴുവൻ തീവ്രവാദത്തിന്റെ കേന്ദ്രമാണ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രഭാഷണം നടത്തി, അല്ലെങ്കിൽ അവർ പ്രഘോഷണം നടത്തി, അവർ ജനങ്ങൾക്കിടയിൽ പരസ്യമാക്കി സംസാരിക്കുകയുണ്ടായി. പത്രങ്ങളൊക്കെ അതെഴുതി. അങ്ങനെ എന്തുണ്ടായി? എല്ലാം പഠിക്കണം എന്ന് മനസ്സുള്ള അമേരിക്കയിലെ മനുഷ്യന്മാർ ഖുർആന്റെ ഇംഗ്ലീഷിലുള്ള തർജ്ജമ എടുത്ത് വായിക്കാൻ തുടങ്ങി. ഇതിൽ ഇത്രമാത്രം തീവ്രവാദമുണ്ടോ? എന്നാ ഞങ്ങളൊന്ന് പഠിക്കട്ടെ. 2001 വാഷിംഗ്ടൺ ഇസ്ലാമിക് സെന്ററിന്റെ മേധാവി പറഞ്ഞൊരു വർത്തമാനമുണ്ട്. അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ ഖുർആനിന്റെ ട്രാൻസ്ലേഷൻ വിറ്റഴിക്കപ്പെട്ടത് 2001-ലാണ്. ഇസ്ലാമിൽ വിശുദ്ധ ഖുർആനിന്റെ ഏറ്റവും കൂടുതൽ ആംഗലേയ തർജ്ജമ വിറ്റഴിക്കപ്പെട്ടത് 2001-ലായിരുന്നു. വിവാദം. ഇവിടെ വിവാദം ഉണ്ടായാൽ ഇസ്ലാമിന് ഖൈറേ അതുകൊണ്ടുണ്ടായിട്ടുള്ളൂ. ഇപ്പൊ നോക്ക്, നിങ്ങൾ നോക്ക്, ഈ അടുത്ത് കടന്നുപോയ ലവ് ജിഹാദ്. ലവ് ജിഹാദ് വലിയൊരു വിഷയമായിട്ട് നമുക്കിടയിലൂടെയൊക്കെ ആണുങ്ങൾ, മുസ്ലിമീങ്ങളായ ചെറുപ്പക്കാർ ഇതര മതസ്ഥരായ പെണ്ണുങ്ങളെ പ്രണയം നടിച്ചിട്ട് കല്യാണം കഴിച്ച് അവരുടെ കൂടെ ചേർക്കുന്ന ഒരു പരിപാടി ഇസ്ലാമിലുണ്ട് എന്ന് പറഞ്ഞു. അന്ന് ആലിമീങ്ങൾ, പണ്ഡിതന്മാര് പറഞ്ഞു, അങ്ങനെ ഒരാൾ പ്രണയം നടിച്ച് കല്യാണം കഴിച്ചാലും അയാൾ മുസ്ലിമാവില്ല. ഒരുത്തനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് പ്രണയിച്ചിട്ട് ഇസ്ലാം സ്വീകരിക്കാന്നൊരു സിസ്റ്റം ദീനിലില്ല. അങ്ങനെ നിർബന്ധിച്ച ഒരാളെ മതപരിവർത്തനം നടത്തിയാലും അയാൾ മുസ്ലിം ആകില്ല. എന്ന് മാത്രമല്ല, ഈ വിഷയം അന്വേഷിക്കാൻ വേണ്ടി കേരളത്തിലേക്ക് കടന്നു വന്ന NIA, national investigation agency, നമ്മുടെ ഏറ്റവും വലിയ രഹസ്യാന്വേഷണ വിഭാഗമായ NIA അന്വേഷണം നടത്താൻ, നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി, കേരളത്തിലെ വിവിധങ്ങളായ പശ്ചാത്തലങ്ങളിലെ മുഴുവൻ കേസുകളും പരിഗണിച്ചിട്ട് അവസാനം NIA പറഞ്ഞു വെച്ചു, ഇവിടെ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഇസ്ലാമിക ലോകത്ത് ഇല്ലേ ഇല്ല, കേരളത്തിലില്ല. അങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നിട്ടില്ല. വിവാദങ്ങളെപ്പോഴും ഇസ്ലാമിന് അനുകൂലമായി മാറിയതാണെന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇപ്പൊ നമ്മുടെ ഈ ഹൈവേയുടെ തെരുവീതികളിലൊക്കെ ചില ആളുകൾ പ്രതിഷേധം നടത്തിയില്ലേ? ഇക്കഴിഞ്ഞ 2018-ന് ശേഷം കത്തിപ്പടർന്ന ഒരു വിവാദം ഉണ്ടായിരുന്നു. എന്തായിരുന്നു അത്? ഹലാൽ വിവാദം, ഹലാൽ ഭക്ഷണം. എന്നിട്ട് പലരും ബോർഡ് വെച്ചു, നോൺ ഹലാൽ, ഞങ്ങൾ ഹലാൽ ഇവിടെ വിതരണം ചെയ്യില്ല, ഹലാൽ അല്ലാത്ത ഫുഡേ വിതരണം ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ട് വളരെ ഈ നമ്മുടെ ഹൈവേയുടെ സൈഡിലൊക്കെ ബോർഡ് വെച്ചു, ഹലാൽ എതിർക്കപ്പെടണം. ഒരാൾ ഹൈക്കോടതിക്ക് കേസ് സമർപ്പിച്ചു, ഹൈക്കോടതിയിൽ പരാതി സമർപ്പിച്ചു, എന്ത്? ഹലാൽ ഭക്ഷണം നിരോധിക്കണം എന്ന് പറഞ്ഞിട്ട്. ഹലാൽ ഭക്ഷണം നിരോധിക്കണം എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതിയിലേക്ക് ഹർജി കൊടുത്തു. എന്നിട്ട് എന്തുണ്ടായത്?
കോടതി ഹലാലിനെ കുറിച്ച് പഠിക്കാൻ, കോടതി ഹലാൽ എന്നതിനെ കുറിച്ച് പഠിക്കുക. എന്താ കോടതി പഠിച്ചത്? എന്താണ് ഹലാൽ എന്ന് പറഞ്ഞാൽ ഹുർരിമ അലൈക്കുമുൽ മൈത്തത്തു വദ്ദമു വലഹ്മുൽ ഖിൻസീർ വമാ ഉഹില്ല ലിഗൈരില്ലാഹി ബി വൽ മുൻഖനിഖത്തു വൽ മൗഖൂദത്തു വൽ മുതറദ്ദിയത്തു വന്നതീഹ വമാ അകല السബഅ. നിങ്ങൾ ചത്തുപോയതിനെ കഴിക്കരുത്, ചീഞ്ഞുപോയതിനെ കഴിക്കരുത്. മൃഗങ്ങൾ തമ്മിൽ കടിച്ചു കീറിയിട്ട് ഒന്നിന്റെ പകുതി തിന്നുപോയിട്ടുണ്ടെങ്കിൽ മറ്റൊന്നൊരു മൃഗം മറ്റൊന്നിനെ ഭക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ കഴിക്കരുത്. കുന്നിന്റെ മുകളിൽ നിന്ന് താഴെ വീണ് ചത്തുപോയതിനെ കഴിക്കരുത്. പരസ്പരം കുത്തുകൂടി കൊന്ന് ചത്തുപോയ മൃഗങ്ങളെ നിങ്ങൾ കഴിക്കരുത്. ഇസ്ലാം മനോഹരമായി എന്താണ് ഹലാൽ എന്ന് പഠിപ്പിക്കാൻ. അവസാനം കോടതി അത് പഠിച്ചിട്ട് അന്ന് പരാതിക്കാരനെ വിളിച്ചിട്ട് ജഡ്ജി ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഹേ മിസ്റ്റർ, നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ what is ഹലാൽ, എന്താണ് ഹലാൽ എന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? അയാൾ തന്നെ അന്തം വിട്ടുപോയി. നിങ്ങളൊന്ന് പഠിക്ക്, ഈ പരാതി കോടതിക്ക് തരുന്നതിന്റെ മുമ്പ് എന്താണ് മുസ്ലിമീങ്ങൾ പറയുന്ന ഹലാൽ എന്ന് പഠിച്ചിട്ട് നിങ്ങൾ പരാതി കൊണ്ട. എത്ര മനോഹരമായിട്ടാണ് കോടതിയെ മനോഹരമായിട്ടാണ് അതിനെ കൈകാര്യം ചെയ്തത്. അപ്പോഴാണ് ലോകം മനസ്സിലാക്കിയത് ഇസ്ലാം പറയുന്ന ഹലാൽ പവിത്രമായ ഭക്ഷണമാണ്, ചത്തുപോയത് കൊടുക്കാൻ പാടില്ല. കോയമ്പത്തൂരിൽ നിന്ന് ഇന്നലെ രാത്രി വിട്ട വാഹനം ഇങ്ങ് നമ്മുടെ തൃശ്ശൂരിലേക്ക് ഓടിയെത്തുമ്പോഴേക്ക് കിലോമീറ്ററുകളേറെ കഴിഞ്ഞതിൽ 10-40 കോഴികൾ ചത്തുപോയിട്ടുണ്ട്. അത് ഏറ്റുവാങ്ങാൻ ഒരു ഹോട്ടലുകാരനും തയ്യാറാവരുത്. അത് ഹറാമാണ്. അതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. എന്താ ഞങ്ങൾ ഹറാം, ഞങ്ങൾ ഹലാല് വേണ്ട, ഞങ്ങൾ ഹറാമേ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞ പോലെ ആവശ്യം എന്താ? അവർ ചത്തതും ചീഞ്ഞതൊക്കെ എടുക്കേണ്ടി വരും. ഞങ്ങൾ നോൺ ഹലാൽ ഫുഡിന്റെ ആളാണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ശവം തിന്നുന്നവനാണ് എന്നാണ്. തിന്നോളൂ, നമുക്കൊരു കുഴപ്പമില്ല, പക്ഷെ ഞങ്ങളത് കഴിക്കൂല എന്ന് നമ്മൾ പറഞ്ഞോളൂ. ഞങ്ങൾ അങ്ങനത്തത് കൊടുക്കാനും പാടില്ല. നിങ്ങൾ ആലോചിച്ചു, ഇപ്പൊ നമ്മുടെ വീട്ടിൽ ഒരു കോഴി ചത്തു എന്ന് വിചാരിക്കുക. ഇസ്ലാമിന്റെ നിയമം അങ്ങനെയാണ്. നമ്മുടെ വീട്ടിൽ ഒരു കോഴി, നമ്മൾ വളർത്തുന്ന ഒരു കോഴി ചത്തു, നമുക്ക് കഴിക്കാൻ പറ്റുമോ? പറ്റൂല. അപ്പൊ നമ്മൾ വിചാരിക്കുക, എന്നാൽ നമ്മുടെ ദീനിന്റെ നമ്മുടെ അയൽവാസിയായ മറ്റൊരു ഇതര മത സഹോദരനുണ്ട്, ഓനക്ക് കൊണ്ടേ കൊടുക്കാൻ പറ്റുമെന്ന്? ഇല്ല, ദീനനത് അനുവദിക്കില്ല. ഇസ്ലാം പറയുന്നത് നീ എത്ര പവിത്രമാണോ കഴിക്കുന്നത് അതേ അവനും കൊടുക്കാവുന്ന. നീ അറുത്താണോ കഴിക്കുന്നത് അതുപോലെ ശുദ്ധമായ ജീവനുള്ളതിനെ നീ അവനും കൊടുക്കണം, ചത്തുപോയതിനെ കൊടുക്കരുതെന്നാണ്. അതാണ് മനോഹരമായ കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. ഞാൻ അവർ കഴിച്ചോട്ടെ, നമുക്ക് പ്രശ്നമില്ല, പക്ഷെ നമ്മളായി കൊടുക്കരുത്, നമ്മൾ ഹലാലായത് കൊടുക്കണം. ഇത് മനോഹരമായി കോടതി പഠിച്ചു. കോടതി ആ പരാതിക്കാരനോട് ചോദിച്ചു, നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്താണ് ഹലാൽ? അയാൾ പറഞ്ഞു, ഞാൻ പഠിച്ചിട്ടില്ല. പിന്നെ എന്തിനാ പരാതി തന്നത്? എന്റെ മുഅ്മിനീങ്ങളെ, ഓരോ വിവാദങ്ങൾ ഇങ്ങനെ കടന്നു വരുമ്പോഴും ഇസ്ലാം അത് 14-ാം രാവിന്റെ ശോഭയോടുകൂടെ 916 കാരറ്റിൽ അതിങ്ങനെ തിളങ്ങിക്കൊണ്ടേയിരിക്കാൻ. കാലത്തിന്റെ ഓരോ പ്രശ്നങ്ങൾ. ഇപ്പൊ വഖഫ് വിവാദം വന്നു.
വഖഫ് ബോർഡ് വിവാദമല്ലേ ഇപ്പൊ കത്തി നിൽക്കുന്നത്? വഖഫ് ബോർഡിലേക്ക് ഇതര മതസ്ഥരായ ആളുകൾ അതിന്റെ തലപ്പത്തേക്ക് കൊണ്ടുവരുന്നതിന് നിയമമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ് പാർലമെന്റ്. അപ്പോഴാണ് നമ്മൾ വഖഫ് ബോർഡിനെ കുറിച്ച് ബോധവാന്മാരായത്. നമ്മളിപ്പോഴാ വഖഫ് ബോർഡിനെ കുറിച്ച് ബോധവാന്മാരായത്. എന്താ വഖഫ് ബോർഡിന്റെ പ്രത്യേകത? ഇന്ത്യ രാജ്യത്തിന്റെ ഇന്ത്യൻ റെയിൽവേ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ലേ? ഇന്ത്യൻ റെയിൽവേ എന്ന് പറഞ്ഞാൽ എന്താ? പ്രവിശാലമായി കേരളത്തിൽ നിന്ന് തമിഴ്നാടാണെങ്കിലും കർണാടകയാണെങ്കിലും ആന്ധ്രയാണെങ്കിലും ഗുജറാത്താണെങ്കിലും ഗോവയാണെങ്കിലും മിസോറാം ആണെങ്കിലും എവിടെയും പ്രവിശാലമായി നീണ്ടു കിടക്കുന്ന ഇന്ത്യ രാജ്യത്തിന്റെ റെയിൽവേ, അതുപോലെ ഇന്ത്യ രാജ്യത്തിന്റെ മിലിറ്ററി, ഇന്ത്യ രാജ്യത്തിന്റെ സൈന്യത്തിന്റെയും ഇന്ത്യ രാജ്യത്തിന്റെ റെയിൽവേയുടെയും ഭൂസ്വത്ത് കഴിഞ്ഞാൽ ഇന്ത്യ രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ ഭൂസ്വത്തുള്ളത് വഖഫ് ബോർഡിനാണ് എന്ന് നമ്മൾ പഠിക്കുന്നിടത്ത് നമ്മൾ ഇസ്ലാമിനെ വായിക്കാൻ, അപ്പോഴാ നമുക്ക് നമ്മുടെ ഇസ്സത്ത് ബോധ്യപ്പെടുന്നത്. നമ്മുടെ പ്രപിതാക്കന്മാർ ഇന്ത്യ രാജ്യത്ത് വഖഫ് ചെയ്ത ഭൂമിയാണ്. ഇന്ത്യ രാജ്യത്തിന്റെ സൈനികരുടെ കേന്ദ്രങ്ങൾ കഴിഞ്ഞാൽ, ഇന്ത്യ രാജ്യത്തിന്റെ റെയിൽവേയുടെ ഭൂമി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ഭൂസ്വത്തുള്ളത്, ഏറ്റവും കൂടുതൽ സ്വത്ത് ഇന്ത്യ രാജ്യത്തിൽ മുസ്ലിം വഖഫ് ബോർഡിലാണ്. മുസ്ലിമീങ്ങളുടെ വഖഫ് സ്വത്താണ് എന്ന് ഇവിടെയുള്ള പത്രമാധ്യമങ്ങളെല്ലാം നിരത്തി എഴുതുമ്പോ നമ്മൾ കൂടുതൽ വായിക്കുകയാണ്, പഠിക്കുകയാണ്. എത്രമാത്രമാണ് ഈ പരിശുദ്ധമായ ഈ പ്രസ്ഥാനത്തിന്റെ പ്രപിതാക്കന്മാർ നമുക്ക് മുമ്പിൽ സമർപ്പിച്ചത് എന്ന്.